ഇന്ന് നമുക്കുണ്ടല്ലോന്നേ, നമുക്കിന്ന് ചീര പറിക്കാം. ഞാനവിടെ മുറ്റത്ത് കുറേ ചീരയൊക്കെ നട്ടിട്ടുണ്ടായില്ലേ, അപ്പോൾ ആ ചീര ഇന്ന് പറിക്കാം കേട്ടോ. ഒരുപാട് വലുതൊന്നും ആയിട്ടില്ല കേട്ടോ നമ്മുടെ ചീര. നമ്മുടെ ചീര അത്യാവശ്യം ഒത്തിരി വലുതൊന്നും ആയിട്ടില്ല. എന്നാൽ നമുക്കൊരു കറിക്കുള്ള ഇത് കിട്ടും മൊത്തം പറിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ ഞാൻ ചീര പറിക്കാൻ പോവാ കേട്ടോ. പിന്നെ നമ്മുടെ ചെടിയെല്ലാം ഞാൻ ദാ ഇവിടെ ഇങ്ങനെ സെറ്റ് ചെയ്തു കേട്ടോ. തീർന്നിട്ടില്ല കേട്ടോ, ഇനിയുണ്ട്. ചട്ടി നന്നാക്കാനുണ്ട്, പെയിൻ്റ് അടിക്കാനുണ്ട്, ചെടിയൊന്ന് മാറ്റി നടാനുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ റോസയിലുണ്ടല്ലോ, നിറച്ച് പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല കട്ടിയായിട്ടാണ് പൂവുണ്ടായിരിക്കണത്. പക്ഷേ ഉണ്ടല്ലോ എൻ്റെ റോസ് ആ പൂ കണ്ടോ, അതിനകത്തൊരു വണ്ട് വന്ന് തിന്നണതാട്ടോന്നേ. ആ വണ്ട് എന്തോരം കളഞ്ഞാലും പിന്നെയും പിന്നെയും ആ വണ്ട് വരുന്നുണ്ട്. അതിനിപ്പോൾ എന്താ ചെയ്യാന്നറിയില്ല. പിന്നെ ദേ ചട്ടിക്കെല്ലാം പെയിൻ്റ് അടിച്ചായിരുന്നു കേട്ടോ. ഇനി കുറേ ചട്ടി ഇരിക്കണ്ട, അതിഞ്ഞെടുത്ത് പെയിൻ്റ് അടിക്കണം. പിന്നെ നമ്മുടെ ചെടിയെല്ലാം ദേ നന്നായിട്ട് പൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ വന്ന് നിൽക്കുമ്പോൾ നല്ല രസമായിട്ട് തോന്നേ. അപ്പം നമുക്ക് ആദ്യം തന്നെ നമ്മുടെ ചട്ടിയിലുള്ള ചീരയാണ് പറിക്കുക. നമ്മുടെ ചട്ടിയിലുള്ള ചീര അധികം വലുതൊന്നും ആയിട്ടില്ല കേട്ടോ.
നമ്മുടെ ചട്ടിയിലുള്ള ചീരയാട്ടോ ഇത്. ഇത് 3-4 ചോടം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. വളർന്നിട്ടൊന്നുമില്ല, പക്ഷെ എല്ലാ ചീരയും പൂത്തു തുടങ്ങി. കണ്ടോ, ഇനി ഇതിപ്പോൾ അവിടെ നിന്നുകൊണ്ട് ഒരു കാര്യമില്ല, അതെല്ലാം മുരടിച്ചു പോകും. അപ്പോൾ വെട്ടി നിർത്തുകയാണെങ്കിൽ അത് പിന്നെ കിളുത്ത് വരുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ചട്ടിയിൽ നിന്നതും പറിച്ചത്. അപ്പം നമ്മൾ ഇവിടെയും കുറച്ച് ചീര ഇട്ടിട്ടുണ്ടായി. ചീരയൊന്നും വളർന്നിട്ടൊന്നുമില്ല കേട്ടോ. ചില ചീരയൊക്കെ ചെറുതായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പം നമ്മളിവിടെ 2 സൈസ് ചീരയായിട്ടിട്ടായിരുന്നേ. ചുമന്ന ചീര ഉണ്ടായി, വെള്ളച്ചീര ഉണ്ടായി. നമ്മളിവിടെ വെള്ളച്ചീര എന്ന് പറയണത് ഇങ്ങനെ പച്ചയിലുള്ള ചീരേനെ കേട്ടോ ഒന്ന് വെള്ളച്ചീര എന്ന് പറയണത്. ഈ വെള്ളച്ചീര പാകിയതല്ല കേട്ടോ, അത് 3-4-5 ചോട് ഞങ്ങൾ തൈ കൊണ്ടുവന്ന് നട്ടതായിരുന്നു. തൈ ഒരു ദിവസം മോള് കൊണ്ടുവന്ന കേട്ടോ. നമ്മുടെ നെഹു മദ്രസ കഴിഞ്ഞ് വരുമ്പോൾ എവിടുന്നോ കൊണ്ടുവന്ന തൈയാട്ടോ. അങ്ങനെ 3-4 ചോട് ചീര അങ്ങനെ നട്ടതായിരുന്നു കേട്ടോ. നമ്മുടെ ചുമന്ന ചീരയൊന്നും പൊങ്ങിയിട്ടില്ല, എല്ലാം ചെറുതായിട്ട് തന്നെയാട്ടോ നിൽക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൂടെ നിൽക്കുന്നത് പച്ചമുളകാട്ടോ. അപ്പോൾ 3-4-5 പച്ചമുളക് വലിയതുണ്ട് കേട്ടോ, വലിയതായിട്ടുണ്ട്. നമുക്ക് കാവലും കിട്ടി തുടങ്ങി, കാച്ചു തുടങ്ങിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പച്ചമുളക് കാച്ചിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെയുള്ളൊരു 4-5 ചുവട് പച്ചമുളക് നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പച്ചമുളക് പിന്നെ പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ എല്ലാ മുളകുകളും ഉണ്ട്. ഞങ്ങളുടെ ആവശ്യത്തിനുള്ള മുളക് ഇതിനകത്തുനിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ.
ഞാൻ പിന്നെ ഒരു 3 ക്യാബേജ് ഉണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഞാൻ പിന്നെ കാണിച്ചു തരാം കേട്ടോ ഒന്നേ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്കൊന്ന് ചീരയും പറിക്കാം. ചീര ഇങ്ങനെ തിങ്ങി നിന്നിട്ടാണോ എന്നറിയില്ല അത് വളരാത്തത്, ഒട്ടും വളർന്നിട്ടില്ല അത്. അപ്പം ഇങ്ങനെ കട്ട് ചെയ്ത് നിർത്തുവാണെങ്കിൽ ഇനി അത് വളർന്നു വരുമോ എന്ന് ഓർത്താണ്. പുതിയ ഇങ്ങനെ മുള വന്നിട്ടേ പുതിയതായിട്ട് ഇങ്ങനെ ഇതൾ പൊട്ടി അത് വലുതാവുകയാണെങ്കിൽ അങ്ങനെ ഓർത്താട്ടോ ഇപ്പം ഞാൻ ദേ ഇന്ന് പറിക്കാമെന്ന് തന്നെ ഓർത്തേ. അപ്പോൾ ഇവിടെയും 2-3 ചീര നിൽക്കുന്നുണ്ട്. ഇവിടെ ഓരോന്നായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ചീര അത്യാവശ്യം ഒരുവിധമൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ ഓരോ ചീരയായിട്ടാണ് നിൽക്കുന്നത്. അത് തിങ്ങി നിൽക്കണ കൊണ്ടായിരിക്കും അപ്പുറത്ത് അങ്ങനെ വളരാത്തത്. പിന്നെ ഇത് നമ്മൾ മൂന്നാറിൽ നിന്ന് വന്ന ചെടിയാട്ടോ. അത് പൂത്തു തുടങ്ങി. ഇതിന് ഈ ചെടിയിൽ തന്നെ ഒരു 4 എണ്ണം ഉണ്ട് കേട്ടോ. 4 വെറൈറ്റി ഉണ്ട് കേട്ടോ എൻ്റെ അടുത്ത്. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എൻ്റെ വീഡിയോസ്, അങ്ങനെയാണ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഒന്നേ ആ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണില്ലേ അതുകൂടി തുറന്നോട്ടോ, എന്നാലേ എൻ്റെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോന്നേ. ഇന്നിപ്പോൾ നമ്മുടെ സുന്ദരി ഇല്ല, സുന്ദരി ഉണ്ടല്ലോ എവിടെയോ കിടന്ന് ഉറങ്ങുക, രാവിലെ തന്നെയല്ലേ. അപ്പോൾ അവൾ രാത്രി മൊത്തം ഉറക്കമൊഴിച്ച് ഇങ്ങനെ നടക്കും. രാത്രിത്തെ ഭക്ഷണം കഴിച്ചിട്ട് പുള്ളിക്കാരി പോകും എൻ്റെ അടുത്തുനിന്ന്. പിന്നെ നേരം വെളുത്ത് എവിടെയും കിടന്ന് നല്ല ഉറക്കമായിരിക്കും. അപ്പം ഇനി കുറച്ച് പച്ചമുളക് കൂടി പറിക്കണം. ഞാൻ 3-4 പച്ചമുളക് കൂടെ പറിച്ചിട്ടുണ്ട് കേട്ടോ ഒന്ന് തോരൻ വയ്ക്കാനായിട്ട്. ഇതാ ഇത്രയും പച്ചമുളകാട്ടോ പറിച്ചേക്കണേ. നമ്മുടെ ചീരയും പച്ചമുളകും. ഞാൻ നട്ട എൻ്റെ തോട്ടത്തിലെ ചീരയാട്ടോ വന്നേ. ഇത് കാണുമ്പോൾ എന്ത് സന്തോഷമാണെന്നറിയാമോ? ഇത് നമ്മൾ തന്നെ നട്ടതല്ലേ. പിന്നെ ഇതിനകത്ത് മരുന്നൊന്നും അടിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് തന്നെ ഇതിന് ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ ഇത് തോരൻ വയ്ക്കുമ്പോൾ. ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓരോ കൊല്ലത്തിനുള്ള ചീര കിട്ടിയിട്ടുണ്ട്. പിന്നെ എൻ്റെ ചെടിയെല്ലാം ദേ പൂത്ത് തുടങ്ങി കേട്ടോ ഒന്നേ. അപ്പം ഇനി നമുക്ക് ഇത് തോരൻ വെക്കാൻ കൊണ്ടുപോവാം. ഇതിലെന്തോ ഒരു പ്രാണി ഇരിക്കുന്നുണ്ട് കണ്ടോ. എന്ത് പ്രാണിയാണെന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തോ ഒരു പ്രാണി, ഒരു വെള്ള. നമ്മളിങ്ങനെ ഇലയൊക്കെ എടുക്കുമ്പോഴേ അതിനകത്ത് നോക്കണം, അതിനകത്ത് ഇങ്ങനത്തെ പ്രാണികളൊക്കെ ഉണ്ടാകും. അങ്ങനെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ, ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അപ്പം ഇനിയുണ്ടല്ലോ, നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.